എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വന്നു, നമ്മുടെ അനുമോൾക്കിട്ട് നല്ലവണ്ണം കൊടുത്തിട്ടുണ്ട്. കാരണം മൈക്ക് മാറ്റിവെച്ച് സംസാരിക്കുന്നതിൻ്റെ പേരിലും അതുപോലെ തന്നെ ഡ്രസ്സിംഗ് റൂമിൽ ആദില, നൂറ, anumol ഇവർ മൂന്ന് പേരും ഒരുമിച്ച് പോകുന്നതിൻ്റെ പേരിലുമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അനുമോൾക്ക് സ്ഥിരമായിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ അനുമോളെ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ anumol ഭയങ്കരമായിട്ടങ്ങ് അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. കാരണം അനുമോൾക്കൊന്നും ഓർമ്മയില്ല, anumol ചെയ്തോ എന്തോ ചെയ്തിട്ടുണ്ടോ എന്തോ എന്നൊക്കെയുള്ള സംശയങ്ങളും ഭയങ്കര ഊടായ്പാണെന്നേ. ഇത് പറയുമ്പോഴത്തേക്ക് അനുമോളുടെ ഫാൻസ് നമ്മളെ തെറി വിളിക്കാനായിട്ട് വരും. പക്ഷേ എന്നാലും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും നമ്മൾ ഒരു അതിപ്പോൾ നമുക്ക് ഏത് ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന ഏത് മത്സരാർത്ഥി എന്ത് കാണിച്ചാലും നമ്മൾ അതുപോലെ തന്നെ പറയും. shanavas ഇൻ്റെ കാര്യമായാലും ഇതുപോലെ തന്നെയാണ്. അതുപോലെ ചില സമയങ്ങളിൽ അനീഷ് ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട് എല്ലാവരെയും, അതൊക്കെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അനുമോളുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ അനീഷ് ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇന്നലെ നമുക്കറിയാം 3 ദിവസം മുമ്പാണ് അനീഷിന് ഈ ഒരു ഷോയിലേക്കുള്ള വിളി വന്നത് എന്ന് അനീഷ് ഒരു കള്ളം പറഞ്ഞു. അത് കള്ളം തന്നെ ആയിരുന്നു. അതുപോലെ PR എന്താണെന്ന് അനീഷിന് അറിയില്ല എന്ന് പറഞ്ഞു. അതും പച്ച കള്ളം തന്നെയായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായൊരു കാര്യമാണ്. എന്നാൽ anumol ഇവിടെ എത്ര കള്ളം പറഞ്ഞിട്ടുണ്ട്. പലരും അനീഷ് പറഞ്ഞ ആ ഒരു കള്ളത്തിനെ പർവ്വതീകരിച്ചിട്ട് റിയാക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, anumol എത്രയോ തവണ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ബിഗ് ബോസിനുള്ളിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എത്രയോ തവണ ചോദിച്ചിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, അനുമോളോട് എന്തെങ്കിലും anumol തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് അനുമോളോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അനുമോൾക്കത് ഓർമ്മയുണ്ടാവില്ല. anumol ചെയ്തിട്ടുണ്ടോ എന്ന് അനുമോൾക്കറിയില്ല. അതേസമയം മറ്റുള്ളവരുടെ കാര്യങ്ങളിലാണെങ്കിൽ CIDയെ പോലെ ചൂഴ്ന്ന് ചെന്ന് ഇറങ്ങി കണ്ടുപിടിക്കാനുള്ള നല്ല സാമർഥ്യമുള്ളൊരു വ്യക്തി തന്നെയാണ് anumol. മറ്റാരുടെയെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം വരെ ഓർമ്മിച്ച് വെച്ചിരുന്ന് പറയാനുള്ള നല്ല ശ്രദ്ധ ഉള്ള വ്യക്തി തന്നെയാണ് anumol. പക്ഷെ സ്വന്തം കാര്യം വരുമ്പോൾ ഇങ്ങനെ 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 പുള്ളിക്കാരത്തിക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഇന്നത്തെ ആ ഒരു കപട നാടകത്തെ ലാലേട്ടൻ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നെവിൻ അനുമോളുടെ ആ ഒരു മൈക്ക് മാറ്റി വെച്ചിട്ടുള്ള സംസാര രീതിയെ അതുപോലെ തന്നെ അഭിനയിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ലാലേട്ടൻ അത് അനുമോളെ കൊണ്ട് തന്നെ കാണിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രസം തോന്നി, വളരെയധികം അത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം എടുത്ത് എല്ലാവരോടും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇനി 4 ആഴ്ച മാത്രമാണ് ഉള്ളത്, അപ്പോൾ ഇതിനകം വെച്ച് നിങ്ങൾ എല്ലാവരും നന്നായിട്ട് കളിച്ച് കയറി വരണം എന്നൊരു മെസ്സേജ് കൂടി അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പല ആളുകളും ഇതുപോലെ ലാലേട്ടൻ വന്നിട്ട് അനുമോളെ കുറ്റം പറയുമ്പോഴത്തേക്ക് അതിനെ കോർണർ ചെയ്തിട്ട് സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും reaction video ചെയ്യുന്ന ആളുകൾ. അനുമോളെ മാത്രം ലാലേട്ടന് കുറ്റം പറഞ്ഞുകൂടാ. അനുമോളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാവരും വയലന്റ് ആവും. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അതെന്താ, അനുമോളൊരു മത്സരാർത്ഥിയല്ലേ, അനുമോളെ കുറ്റപ്പെടുത്താൻ പാടില്ലെന്നുണ്ടോ? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ മത്സരാർത്ഥികളെയും കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തി അവരെ അടുത്ത് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ച് കഴിയുമ്പോഴാണ് അവർ ചെയ്യുന്ന തെറ്റുകൾ അവർ തിരുത്തി തിരുത്തി കൊണ്ടുവരുന്നത്. ഒരു പക്ഷേ അവർ പുറത്ത് നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ ഈ തെറ്റുകൾ കാരണമായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു ഹോസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം ആഴ്ചതോറും വന്നിട്ട് അവർക്ക് നല്ല വഴക്കൊക്കെ കൊടുക്കുമ്പോൾ അവർ ആ ഒരു തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരുടെ ഗെയിമിൻ്റെ ഗതി തന്നെ മാറും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും അനുമോളെ ഒന്നും പറഞ്ഞുകൂടാ. അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഭയങ്കര ആടിനെ പട്ടിയാക്കുന്ന കൂട്ടരുണ്ട് കുറേ പേര്. PR work ചെയ്യുന്നതാണെന്നൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ കുറേ ആളുകൾ അങ്ങനെയാണ്. അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വയലൻ്റ് ആവും. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഷാനവാസിൻ്റെ കാര്യം. ഷാനവാസിനെ പറഞ്ഞു കഴിഞ്ഞാലും ആളുകൾക്ക് ഭയങ്കര വയലൻ്റ് ആവക്കോണ്. ഇപ്പം ഇന്നലെ തന്നെ ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിന് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വറുത്ത് മൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഷാനവാസിനെ. അപ്പോൾ അതിനെ പറഞ്ഞിട്ട് പലരും ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നത് കണ്ടു, പലരും റിയാക്ട് ചെയ്തിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് അവരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമേ ഉള്ളൂ, ഒരാളുടേതായിട്ടുള്ള ഒരു പേരും എടുത്ത് പറയുന്നില്ല. കാരണം ഒരുപാട് പേര് അതേക്കുറിച്ചിട്ട് അങ്ങനെ സംസാരിക്കുന്നത് കണ്ടു. അതുകൊണ്ട് പിന്നെ ഒരാളുടെ മാത്രം പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, shanavas ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനുള്ളിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഷാനവാസിന് നല്ല രീതിയിൽ ഷാനവാസെ കപ്പടിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ ഷാനവാസും അല്ലെങ്കിൽ അനുമോളും ഇത് രണ്ടുമായിരുന്നു നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നത്. മൂന്നാമതൊരാളുണ്ടെങ്കിൽ അത് അനീഷെത്തും എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിന് ഫാമിലി വീക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസിൻ്റെ പുറത്തുള്ള സപ്പോർട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ രീതി തന്നെ അങ്ങ് മാറി. shanavas പൊട്ടനൊന്നുമല്ല, ഷാനവാസിന് ശുദ്ധനാണ്, പൊട്ടനാണ്, അങ്ങേർക്കൊന്നും അറിയില്ല, ഒന്നും അറിയാതെ കാട്ടിക്കൂട്ടുന്നതാണ്, അങ്ങനൊന്നുമല്ല. അങ്ങേർക്ക് അതുവരെ നന്നായിട്ട് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് അറിയായിരുന്നു. വീട്ടുകാർ വന്നിട്ട് പുറത്തുള്ള സപ്പോർട്ട് എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് ഷാനവാസിൻ്റെ രീതി ഇങ്ങനെ മാറിയത്. അതുവരെ ഷാനവാസിനെ പറ്റിയിട്ട് വലിയ പരാതിയൊന്നും ആർക്കും പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല, അതല്ലേ? പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, shanavas കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ പലരും പറയുന്ന കേട്ടു, പലരും റിയാക്ട് ചെയ്യുമ്പോൾ പറയുന്നൊരു സംഭവം ഞാൻ കേട്ടു. പോടീന്ന് എന്താണ് പെണ്ണുങ്ങളെ വിളിച്ചാൽ കുഴപ്പം, പോടീന്ന് എന്തുകൊണ്ട് വിളിച്ചുകൂടാ, എടാ വാടാ പോടി എന്നൊക്കെ വിളിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന്. സംസ്കാരമുള്ള ആരും സ്ത്രീകളെ പോടി എന്നൊന്നും വിളിക്കില്ല. സംസ്കാരമുള്ള ഒരു മനുഷ്യരും വിളിക്കില്ല. വിളിക്കുമായിരിക്കും, സ്വന്തം ഭാര്യമാരെ വിളിക്കുമായിരിക്കും പോടിയെന്ന്. അല്ലാണ്ട് അന്യ സ്ത്രീകളെ ആരും പോടി എടി വാടി എന്നൊന്നും വിളിക്കില്ല. എനിക്കിഷ്ടമല്ല. റിയലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് എന്നെ ആരും എടിയെന്നോ പോടിയെന്നോ വിളിക്കുന്ന ഇഷ്ടമുള്ളൊരു വ്യക്തിയല്ല. അത് മിക്ക സ്ത്രീകളും അങ്ങനെ തന്നെയായിരിക്കും. ആരെയും അങ്ങനെ ആരും അത്രയും അധികാരത്തോടു കൂടി അങ്ങനെ വിളിക്കാനായിട്ട് കേൾക്കാനായിട്ട് ആരും ഇഷ്ടപ്പെടത്തില്ല. അപ്പം അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. അത് ഉടനെ നമ്മൾ പറയുമ്പോൾ പെണ്ണുങ്ങളെ എന്തുകൊണ്ട് എടിയെന്ന് വിളിച്ചുകൂടാ, പോടിയെന്ന് വിളിച്ചുകൂടാ? ഈ പെണ്ണുങ്ങളെ പോടി വാടി എന്ന് വിളിക്കുന്നത് പോലെ തന്നെ ആണുങ്ങളെ എടാ പോടാ വാടാ എന്ന് വിളിക്കുന്നതിനോടും നമുക്ക് ഒട്ടും യോജിപ്പില്ല. അതും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതിനെ ഇപ്പോൾ ഞാൻ പറയുന്നു, എന്നെ ഒരാൾ അങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വിളിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ബിന്നിയെ ആയാലും ലക്ഷ്മിയെ ആയാലും മറ്റ് ആരെ ആയാലും, ഇപ്പോൾ shanavas എന്നല്ല അനീഷ് എന്നല്ല ആരായിരുന്നാലും എടി പോടി വാടി എന്ന് വിളിക്കുന്ന സമയത്ത് അവർക്കത് താല്പര്യമില്ല, അങ്ങനെ മേലിൽ വിളിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വിളിക്കൂ, ഞാൻ അതേ വിളിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പറയുന്നത് ശരിയാണോ? അപ്പോൾ അതിനെ പോലും വളച്ചൊടിച്ച് shanavas പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അങ്ങേര് ഒരു നാട്ടിൻ പുറത്തുകാരനാണ്, അപ്പോൾ അയാൾ അങ്ങനെ പറയുന്നതിൽ ഒരു കുറ്റവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാദിക്കുന്ന ആളുകളോട് ശരിക്കും പുച്ഛം മാത്രമേ ഉള്ളൂ, വെറും പുച്ഛം മാത്രമേ ഉള്ളൂ പറയുന്നവരോട്. ശരിക്കും എനിക്ക് തോന്നുന്നു ഇങ്ങനെ വാദിക്കുന്ന ആളുകളും ഈ ഒരു രീതിയിലുള്ള ആളുകളായിരിക്കും. അവരും സ്ത്രീകളോട് എടി പൊടി വാടി എന്ന് വിളിക്കുന്ന സംസ്കാരമുള്ള ആളുകളായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ അന്ധമായിട്ട് ഈ പുള്ളിക്കാരൻ പറയുന്ന ഈ വാക്കുകളെയൊക്കെ ന്യായീകരിക്കുന്നത്. അനീഷിൻ്റെ കാര്യം എടുത്തു കഴിയുകയാണെങ്കിൽ അനീഷ് ഭയങ്കരമായിട്ടൊരു കാര്യം തന്നെ ഇങ്ങനെ ഒരു 1000 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കും. അനീഷ് വന്ന സമയം മുതൽക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയ ആ ഒരു സമയം മുതൽക്കേ അയാളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അയാൾ ഒരു പക്ഷെ റിയലായിട്ടാവണമെന്നില്ല, ഒരു പക്ഷെ അയാൾ വെറുതെ അങ്ങനെയൊക്കെ കാണിക്കുന്നതായിരിക്കും, ഫേക്കായിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ റിയലായിട്ടേ നിന്ന് ഗെയിം കളിക്കാവൂ എന്നൊന്നുമില്ല. റിയലായിട്ട് നിൽക്കാം, ഫേക്കായിട്ട് നിൽക്കാം. അത് ആ ഒരു നിൽക്കുന്ന വ്യക്തിയുടെ താല്പര്യം കണക്കിരിക്കും. ഫേക്കായിട്ട് നിന്നെന്നും പറഞ്ഞ ഒരു പ്രശ്നവുമില്ല, റിയലായിട്ട് നിൽക്കണമെന്നുമില്ല. അല്ലാണ്ട് എല്ലാവരും അയ്യോ 100 ദിവസം വരെ നിൽക്കുന്നു അതുകൊണ്ട് അവർ റിയലായിട്ട് നിൽക്കുക അങ്ങനൊന്നുമില്ല. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം, ജനഹൃദയത്തിൽ കയറാനായിട്ട് സാധിക്കണം. അത് ഓരോ ഗെയിമറുടെയും അവരുടെ ആ ഒരു എന്താണ് അവരുടെ കഴിവാണത്. അതിന് മറ്റാരും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ അനീഷിനെ നമ്മൾ പലപ്പോഴും ന്യായീകരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷ് വന്ന സമയം തൊട്ടേ അനീഷിൻ്റെ ക്യാരക്ടർ അത് തന്നെയാണ്.
പിന്നെ അനീഷ് ആരെയും തെറി വിളിക്കില്ല. ആരെയും എടി പൊടി വാടി എന്ന് വിളിച്ച് നമ്മൾ ഇതുവരെയും 70 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനമ്മച്ച് ഒരിക്കൽ പോലും ആരെയും, പ്രത്യേകിച്ച് സ്ത്രീകളോടൊന്നും ഒരു റെസ്പെക്റ്റും ഇല്ലാണ്ട്, ഇപ്പോൾ shanavas ആണെങ്കിലും വായി തോന്നുന്നത് അത്രയും പറഞ്ഞാൽ പോലും അവരുടെ അടുത്ത് ആരുടെ എടാ പോടാ അങ്ങനെയൊക്കെയുള്ള വൃത്തികേടുകളൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അങ്ങേയറ്റം ദേഷ്യം വരുമ്പം മരക്കഴുതേന്നോ മണ്ടാന്നോ അങ്ങനെയുള്ള വാക്കുകളല്ലാണ്ട് വൃത്തികെട്ട വാക്കുകളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഷാനവാസിനെ അനുമോളെയും ആരെങ്കിലും കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അവർ പറഞ്ഞതെല്ലാം മഹാ അപരാധമാണ്. ഇപ്പൊ ലാലേട്ടനെ വരെ ഏറിൽ കയറ്റുന്ന രീതിയിലേക്ക് ആളുകൾ തിരിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഈ shanavas ചെയ്ത തെറ്റുകൾ കഴിഞ്ഞ ഒരു വീക്കിൽ അങ്ങേർ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ എന്തൊക്കെയായിരുന്നു? ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും അത്രയും രുദ്രം ചമഞ്ഞ് മീശയും മുറുക്കി വെച്ചിട്ട് കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയായിരുന്നു? ശരിക്കും നമ്മൾ ലൈവ് കാണുന്നവർ സഹിച്ചിരിക്കുകയായിരുന്നു shanavas എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ. ആ ഒരു വ്യക്തിയുടെ ഗെയിം നശിപ്പിച്ചു കൊടുത്തത് അയാളുടെ ഫാമിലിയിലുള്ളവർ തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അവർ വന്നിട്ട് പോയതിന് ശേഷമാണ് ഈ പുള്ളിക്കാരൻ്റെ ഗെയിം മുഴുവനും ഇങ്ങനെ താഴേക്ക് പോയത്. ഓവർ കോൺഫിഡൻസ് ആയിപ്പോയി പുള്ളിക്കാരന്. അതാണ് അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ ഷാനവാസിനോട് അതിനെപ്പറ്റി ചോദിക്കുകയും അയാളെ നല്ല രീതിയിൽ താക്കീത് കൊടുക്കുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന shanavas വീണ്ടും അത് തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അപ്പോഴത്തേക്ക് എന്താ അയാൾക്ക് സംഭവിക്കുന്നത്? കൂടുതൽ കൂടുതൽ അയാൾ നെഗറ്റീവ് അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ കണക്കാക്കി തന്നെയാണ് ബിഗ് ബോസ് ടീം അംഗങ്ങൾ പറഞ്ഞത് പ്രകാരവും ലാലേട്ടൻ വന്നിട്ട് എല്ലാം ലാലേട്ടൻ സ്വന്തമായിട്ട് തീരുമാനിച്ച് പറയുന്നതല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം വന്നിട്ട് ഈ ഒരു കാര്യത്തെ ഷാനവാസിനെ സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ ആളുകൾക്ക് കുരുപൊട്ടി. എന്താ ഷാനവാസിനെ പറഞ്ഞാൽ എന്താ പ്രശ്നം? അദ്ദേഹം ഹോസ്റ്റല്ലേ, അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പോൾ അനീഷിനും കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അനീഷിന് കുറച്ചേ കേട്ടുള്ളൂ. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അനീഷ് ഒരുപാട് ന്യായീകരിക്കാൻ നിന്നില്ല. അനീഷിനോട് അദ്ദേഹം പറഞ്ഞപ്പോൾ അത് അനീഷ് കാര്യം മനസ്സിലാക്കി മിണ്ടാതിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കേൾക്കേണ്ടി വന്നത്. എന്നാൽ ലാലേട്ടനെ പോലും ഒരു റെസ്പെക്റ്റ് കൊടുക്കാതെ പല്ല് ഞെരിച്ചും മീശ കടിച്ചും രുദ്രൻ ചമയുന്ന പിന്നെ ഷാനവാസിനെ എങ്ങനെ ന്യായീകരിക്കാനാവും? അപ്പോൾ എന്തായാലും ന്യായീകരണ തൊഴിലാളിയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന ലാലേട്ടന് ഷാനവാസിനോടോ അനീഷിനോടോ അനുമോളോടോ ആദിലയോടോ ആരോടും വ്യക്തിപരമായിട്ട് യാതൊരുവിധ വിരോധവും ഇല്ല. പിന്നെ അദ്ദേഹം എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസിലെ ടീമംഗങ്ങളുടെ കൂടെ തീരുമാനമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ലൈവ് എല്ലാം കൂടി കുത്തിയിരുന്ന് കാണുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്. അദ്ദേഹം ഇതൊന്നും കാണാനൊന്നും നിൽക്കുന്നുണ്ടാവില്ല. ഒരുപക്ഷെ ഇതിലെ മെയിൻ ഭാഗങ്ങൾ ഒരുപക്ഷെ ബിഗ് ബോസിനുള്ളിൽ ഈ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ബിഗ് ബോസ് ടീം അംഗങ്ങൾ കാണിച്ചു കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം.
പിന്നെ അദ്ദേഹം ഇത് ചോദിക്കുന്നത് അദ്ദേഹം ചോദിക്കേണ്ട കറക്റ്റ് കാര്യങ്ങളാണ്. ഒന്നും ചോദിക്കാതെ അവിടെ വന്നിട്ട് ഇക്കിളിപ്പെടുത്തിയിട്ട് പോവുകയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ഓരോ വ്യക്തികളുടെയും ക്യാരക്ടർ കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വരുന്നത് നെഗറ്റീവായിട്ടായിരിക്കും. അപ്പോൾ ഷാനവാസിനെ പ്രത്യേകിച്ച് നെഗറ്റീവ് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഷാനവാസിന് ഇത്രയെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും shanavas നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ഷാനവാസിന് തന്നെ അതിൻ്റെ ഗുണം ഉണ്ടാവും. അത്രേ പറയാനുള്ളൂ. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.